സാറ് പറഞ്ഞു വിട്ടതാണേ. സാറിന് അടുത്തറിയാവുന്നൊരു നല്ല കലാകാരൻ എന്ന് പറഞ്ഞാൽ ചേട്ടൻ മാത്രമേ ഉള്ളൂ. ഏതാ?
അല്ല, ഈ പണിക്കർ സാറ് പറഞ്ഞാലേ കേൾക്കാതിരിക്കാനും പറ്റില്ല.
ആ
അങ്ങനെ ഇപ്പോൾ
അറിയാം അറിയാം, നല്ല തിരക്കാ, സമയമില്ല.
തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അറിയാലോ, സൂപ്പർവൈസർ ജോലിയുണ്ട്.
പിന്നെ പിന്നെ
പിന്നെ അതുമാറാതെ ഞാനിവിടെ മിക്സി ഗ്രൈൻഡറൊക്കെ നന്നാക്കുന്ന പരിപാടി, പുറത്തുനിന്നുള്ള വർക്കെടുത്ത് ചെയ്യാണ്.
ഓ അറിയാം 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 ചേട്ടാ.
ഒരു ദിവസം പോലും ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് പോലും എനിക്ക് റെസ്റ്റില്ല.
ഇല്ലില്ല, കളയാനില്ല, എനിക്കറിയാം. അതുപോലെ തിരക്കാ. എങ്ങനെയെങ്കിലും ചേട്ടൻ വന്നൊന്ന്.
ഞാൻ ചെയ്തുതരാം, സാർ എന്ത് പറയുന്നു അതുപോലെ ഞാൻ ചെയ്തുതരാം കേട്ടോ. ആ ഓഹോ,
ഒരുപാട് സന്തോഷം. എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കണമെന്ന് പറഞ്ഞാണ് വിട്ടത്. നമുക്ക് വേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്യാം.
അയ്യോ അതിൻ്റെ ആവശ്യം
വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്യാം.
എനിക്ക് പൈസ എനിക്കൊരു പ്രശ്നമില്ല. എനിക്ക് കലയാണ് എനിക്ക്.
അയ്യോ
ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഞാനതാ, എനിക്ക് പൈസ ഒരു പ്രശ്നമില്ല.
അറിയാം. അതാ ശരി ശരി ശരി.
അപ്പൊ സന്തോഷമായിട്ട് പോയട്ടെ. സാറിന് എൻ്റെ അന്വേഷണം അറിയിച്ചേക്കണം.
അപ്പം തീർച്ചയായും തീർച്ചയായും.
അറേഞ്ച് ചെയ്യാം.
പിന്നെ ക്യാഷ് ഡ്രാഫ്റ്റായിട്ട്.
ശരി.
എന്ത് ഇവിടെ വന്നിരിക്കണേ?
നീ എന്തിൻ്റെ ആവശ്യമില്ലാതെ അറിയാൻ വയ്യാ?
അല്ല, ഇരിക്കണ ഇരിപ്പ് കണ്ടിട്ട് എന്തോ വള്ളിക്കെട്ടും പിടിച്ചോണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു.
ആ ആ
പരിചയമില്ലാത്ത രണ്ടുപേര് പോവുകയും ചെയ്യണു.
ആ എടാ, നീ നിന്റെ കാര്യം നോക്കി പോടാ ഇറക്ക.
പൈസ അല്ലേ മാറ്റിട്ടുണ്ടാവും മാരേന്ന്.
പൈസ എടാ, അമ്മ വന്ന എന്തിനെന്നറിയാം?
ആ,
എൻ്റെ പഴയ ഒരു സുഹൃത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ ശിഷ്യന്മാരാണിത്. ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പറഞ്ഞു വിട്ടതാണ്.
യാത് സുഹൃത്തിന്റെ
എടാ, എനിക്ക് എത്രയോ കലാകാരന്മാരെ അറിയാടേ, വലിയ വലിയൊരു കലാകാരന്മാരെ എനിക്കറിയാം. അവർ പറഞ്ഞു വിട്ടത് എൻ്റെ അടുത്തൊരു സിനിമ ചെയ്യാൻ പറ്റുമോ ചോദിച്ചിട്ട് വിട്ടതാണ്.
സിനിമ? നീയാ? 2.5 മണിക്കൂറൊക്കെ തിയേറ്ററിൽ ഓടുന്ന സിനിമയാ?
അതെ, 2.5 മണിക്കൂറുള്ള ഷോർട്ട് ഫിലിം.
2.5 മണിക്കൂറുള്ള ഷോർട്ട് ഫിലിമാ?
ആ
ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞാൽ ചെറുതല്ലേ?
അല്ല, ഞാനിത് കട്ട് ചെയ്തിട്ട് ചെറുതാക്കും.
എന്നിട്ട് കട്ട് ചെയ്യണമെങ്കിൽ എന്തിനാടാ എടുക്കണത്?
ആ, എടുക്കുമ്പോൾ ഒരു സുഖം, കട്ട് ചെയ്യുമ്പോൾ സുഖം കേട്ടാ. അവിടെ ഇരി, ഉള്ള കടയും കൊടുത്ത് അതിനെ അടച്ചു പൂട്ടി മുടിപ്പിച്ചിട്ട് ഇവിടെ വന്നിരിക്കുന്നു.
സിനിമ ചെയ്യണം, ഷോർട്ട് ഫിലിം.
കിട്ടി, പേര് കിട്ടി, ഭ്രമണപഥം. നീന രാമു നീന നീന എന്നെ തുടരുത് രാമു, തൊട്ടാൽ നീ വിവരം അറിയും രാമു. അങ്ങനെയെങ്കിലും ഞാൻ വിവരം ഒന്നറിഞ്ഞോട്ടെ. നീന, ദ്രോഹി, എന്നെ നശിപ്പിച്ചിട്ട് വേണോ നിനക്ക് വിവരം അറിയാൻ? അങ്ങോട്ട് ഏക്കണില്ല ഇത്. എൻ്റെ സ്വന്തം സഹോദരിയെ പോലെയാണ് ഞാൻ കണ്ടത് നീന. എല്ലാവന്മാരും പറയും ഈ പൈങ്കിളിയിലോട്ട് പോണല്ലോ ഭഗവാനെ, പൈങ്കിളിയിലോട്ട് പോണല്ലോ.
കിട്ടി.
എന്താണ് പരിപാടി?
Please please don't disturb please.
ഇത് എന്നിട്ടാ പറഞ്ഞേ?
എനിക്ക് ഒരു ക്രിയേറ്റീവായിട്ടൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ കുണുകുണാണോ പറഞ്ഞത്? ഞാൻ എങ്ങനെ വർക്ക് ചെയ്യും?
ആ വർക്ക് ഏതാന്ന് പറയുന്നിടം വരെ ഞാൻ ഗുണഗുണഗുണാന്ന് പറഞ്ഞോണ്ടിരിക്കും.
ഞാൻ ഷൂട്ട് ചെയ്യാൻ പോണു. ഷൂട്ട് ചെയ്യാൻ പോണെന്ന്.
ഷൂട്ടാ? എന്ത് ഷൂട്ട്?
ഈ ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്യാൻ പോകണം. അതിൻ്റെ ഒരു തിരക്കിലാണ്. അതിനെ എഴുതിക്കൊണ്ടിരിക്കുകയല്ലേ, കഥയൊക്കെ എന്നെ രപ്പിച്ചിരിക്കല്ലേ.
ആരൊക്കെ അഭിനയിക്കണേ?
അതൊക്കെ വലിയ വലിയ താരങ്ങളൊക്കെയാണ് അഭിനയിക്കുന്നത്. അഭിനയിക്കാൻ അറിയാവുന്നതെല്ലാം വലിയ വലിയ താരങ്ങളാണ്, അവരാണ് അഭിനയിക്കുന്നത്.
ആരാണാവോ ഈ വലിയ വലിയ താരങ്ങള്? ഉടായിപ്പ്.
അതല്ല ഞാൻ പറഞ്ഞത്, അഭിനയിക്കാൻ അറിയാവുന്നതാണ് വലിയ എൻ്റെ വലിയ വലിയ താരങ്ങൾ, അവരാണ് അഭിനയിക്കുന്നത്.
ആ ഏത് താരങ്ങളാണെങ്കിലും ഇത് ഉടായിപ്പാണ്. അല്ലാണ്ടെന്ത്?
ഉടായിപ്പ എടി എടി എന്തെങ്കിലും കുട്ടം പറയാൻ മോളാ, എന്തെങ്കിലും ഞാൻ ഒരു കാര്യം ചെയ്യാൻ നേരത്ത് നീ നന്നായിട്ട് എന്നെ നീ എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ? ഒരു പോസിറ്റീവ് എനർജി എനിക്ക് തന്നിട്ടുണ്ടോ? എപ്പോഴും നെഗറ്റീവ് എനർജി തരാറുള്ളൂ. അല്ലെങ്കിൽ വിചാരിക്കണം അയാളെ ഒരു കാര്യം ചെയ്യണം, നമുക്ക് കൂടെ നിന്ന് അയാളെ സന്തോഷിപ്പിച്ച് അയാളെ വിജയത്തിലേക്ക് എത്തിക്കാം എന്ന് നീ വിചാരിക്കുന്നുണ്ടോ?
55 കൊല്ലമായിട്ട് നന്നാവാത്തതാണ് ഇനിയിപ്പൊ ഞാൻ പറഞ്ഞിട്ട് നന്നാവാൻ പോണത്.
സാധാരണ അച്ഛൻ എന്ത് ചെയ്യാൻ ഇറങ്ങിയാലും അമ്മ ഇതേ നെഗറ്റീവാണ് പറയാറ്. പക്ഷെ അമ്മ ഈ ഷോർട്ട് ഫിലിമിന്റെ കാര്യത്തില് അമ്മ അച്ഛന് ഫുൾ പോസിറ്റീവ് കൊടുക്കണം. ഓക്കെ,
ഇനി ഞാൻ പോസിറ്റീവ് പറയാണ്ടിരുന്നിട്ട് നന്നാവാതിരിക്കണ്ട. ഓക്കെ, പോസിറ്റീവ്
പോസിറ്റീവ് കാണിച്ചു കൊടുക്കാ അച്ഛാ. പോസിറ്റീവ് കൊടുത്താ അച്ഛൻ എങ്ങനെ വരുമെന്ന്.
കൂടെ നിൽക്കട്ടെ, ഞാൻ കയറിയൊക്കെ പോവും.
ആ
ആ നീ എന്താ ഒന്നും മിണ്ടാതിരിക്കണേ?
ഓ, എനിക്ക് പ്രത്യേകിച്ച് പറയാവുന്നു.
അമ്മ നിർത്തിയപ്പം മോള് തുടങ്ങി.
അച്ഛനല്ലേ ഈ ഷോർട്ട് ഫിലിമിന്റെ ഡയറക്ടർ?
ഡയറക്ടർ മാത്രമല്ല, കഥാ, തിരക്കഥ, സംഭാഷണം, പിന്നെ സ്റ്റണ്ടിന്റെ കൊറിയോഗ്രാഫി വർക്കും ഞാൻ ചെയ്യാറുണ്ട്.
ഈ വീട്ടിൽ പ്രഗത്ഭയായ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ഉള്ളപ്പോ എന്നിട്ട് എഴുതാൻ ഏൽപ്പിച്ച അച്ഛൻ.
യു നീയാണാ?
ഞാനല്ല, എനിക്കത് അറിഞ്ഞു.
അപ്പൊ നീ ആയിരിക്കും.
ഹേ, ഞാനല്ല, എനിക്കൊന്നും എഴുതാനറിയില്ല.
ആണാ? പിന്നാരടാ?
പാറുക്കുട്ടി, പാറുക്കുട്ടിക്കാ കഴി. ദിയ ചേച്ചിക്ക് പിന്നെ അടുത്ത് കൂടെ പോലും പോയിട്ടില്ല.
യേശുവിനെ ശ്രദ്ധിക്കാറില്ല, ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല.
അതെ.
എല്ലാരും കൂടെ എന്നെ കളിയാക്കണേന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞത് എന്റെ കാര്യമാ.
അയ്യോ അച്ഛാ, ചേച്ചി ഇവിടെ ഉള്ള കാര്യം നമ്മൾ മറന്നുപോയല്ലേ. ചേച്ചിയുടെ കാര്യം വിട്ടുപോയി ചേച്ചി, സാരമില്ല കേട്ടോ, പോട്ട്.
ബാലേ, എഴുതട്ടെ അവള്?
ഞാൻ ഇവളെ കൂടെ കൂട്ടാരാ. സിനിമയിൽ ബന്ധങ്ങളില്ല. ഞാൻ ഉത്സവം കാണാൻ പോവല്ല കുടുംബക്കാരെ ബന്ധുക്കളൊക്കെ വിളിച്ചിറങ്ങി പോവാൻ. സിനിമയിൽ ബന്ധങ്ങളില്ല, സ്ഥാനമില്ല, കഴിവുള്ളവർക്കാണ് സ്ഥാനം. കയറി വരട്ടെ, അതില്ലല്ലോ. പിന്നെ ഞാൻ അങ്ങനെ കൊണ്ടുപോകും.
അല്ല, അവള് എഴുതട്ടെ. എന്നിട്ട് അവള് എഴുതിയിട്ട് ഫൈനല് നിങ്ങൾ എഴുതാ പോരെ?
പിന്നെ എഴുത്. പക്ഷെ സ്ക്രീൻ പ്ലേക്ക് പറ്റിയ രീതി എഴുതണം.
അടിപൊളിയായിട്ട് എഴുതും.
വേറെ അമ്മൂമ്മ കഥയും കൊച്ചുപിള്ളേരെ കഥയൊന്നും എഴുതി വെക്കരുത്.
നെവർ.
ആ, നിനക്ക് തന്നെ വിശ്വാസമുണ്ടോ?
പിന്നെ വിശ്വാസമുണ്ട്.
ആ വിശ്വാസം എന്നെ രക്ഷിക്കും.
രക്ഷിക്കട്ടെ.
ആ,
അച്ഛാ don't worry, ചേച്ചി അടിപൊളിയായിട്ട് എഴുതിക്കോളൂ.
എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കേ. എന്തോന്ന്
അല്ല ഞാൻ പറയുന്നത് ഈ എഴുതും പോലെ അത് സ്ക്രീനിൽ വരണമെന്നില്ല. പല പടങ്ങളും പൊട്ടിപ്പോട അങ്ങനെയാണ്.
അതിപ്പോ ഇതിറങ്ങട്ടെ, അപ്പൊ അറിയാലോ.
പോസിറ്റീവ്.
ആ, അതാണ് പോസിറ്റീവായിട്ട് പറഞ്ഞതാണ്.
ആ,
ഒരു സമാധാനവും തരാത്ത രണ്ട് കുടുംബങ്ങളുടെ നടുവിൽ നിന്ന് പോകുന്ന ഞാൻ, എൻ്റെ ജീവിതം അന്യം നിന്ന് പോകുമോ ഭഗവാനെ? നായകൻ എണീറ്റ് പോടി, അടുക്കളയിൽ എന്തെങ്കിലും ജോലി.
നമ്മളോട് പറയാനുള്ള മൊത്തം ആ പേപ്പറിൽ എഴുതാണ്, മനസ്സിലായില്ല? നായ എഴുന്നേറ്റ് പൊടിന്ന്. ഇങ്ങനെയൊക്കെ എഴുതുമ്പോ എങ്ങനെ പോസിറ്റീവ് കൊടുക്കണം?
ഞാൻ നായകനെന്നാണ് പറഞ്ഞത്, അവൾ കേട്ട നായകൻ.
നായകൻ അമ്മ പറഞ്ഞേ.
കേൾക്കേണ്ടത് കേൾക്കും. എന്താ ഇത് ഉപയോഗിക്കാൻ കൊള്ളൂല.
ജയന്തൻ ചേട്ടനും മാറ്റമില്ല, ബാലുചേട്ടനും ഒരു മാറ്റവും ഇല്ല.
എന്തായാലും ഇവർക്കൊന്നും മാറ്റം ഉണ്ടാവാനും പോണില്ല. പോരാത്തതിന് ലച്ചു കൂടിയിട്ടുണ്ട് കഥയൊന്നും പറഞ്ഞ്.
എന്തായാലും ചേച്ചി രചനയിലേക്ക് വീണ്ടും തിരിഞ്ഞു കാരണം ഈ അടുത്തൊന്നും അടുക്കള കയറാനായിട്ട് ഒരു ചാൻസും ഇല്ല.
അല്ലെങ്കിൽ ഇപ്പോൾ അവൾ എപ്പോഴും ഇവിടെ അടുക്കളയിലാണ്. അല്ലെങ്കിൽ തന്നെ മടിയാണ് അവൾക്ക് അടുക്കളയിൽ കയറാൻ.
അമ്മോയ്, എന്താണ് അച്ഛൻ പുതിയ കലാപരിപാടിയൊക്കെ തുടങ്ങാൻ പോണെന്ന് അറിഞ്ഞ്?
ഡയറക്ടർ ആവാൻ പോവാ.
ഷോർട്ട് ഫിലിമാണോ? ഷോർട്ട് ഫിലിം. അവൻ്റെ ഒരു പഴയ കൂട്ടുകാരെ അവിടെ നിന്ന് സംസാരിക്കുന്നത് ഞാൻ കേട്ടു.
ഞാൻ പറഞ്ഞ എന്തായാലും മടുത്തത്. ഇവിടെ അച്ഛന് പോസിറ്റീവ് മാത്രം കൊടുത്താൽ മതി എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ കരഞ്ഞോണ്ട് നിൽക്കുന്നുണ്ട്.
ഇതിപ്പോ അച്ഛന് പോസിറ്റീവ് മാത്രം കൊടുത്താലും അച്ഛന് ഡയറക്ഷൻ ചെയ്യാറിയും.
ആ, ഈ ഡയറക്ഷൻ തിരിച്ചുവിടാ അച്ഛന് നന്നായിട്ടറിയാം.
No negative.
അയ്യോ സോറി കേട്ടോ, പോസിറ്റീവ് മാത്രം കൊടുത്താൽ മതി എന്ന് ഈ കൊച്ചു പറഞ്ഞായിരുന്നു. അപ്പൊ ഇനി ഞാൻ പോസിറ്റീവ് മാത്രമേ കൊടുക്കുള്ളൂ കേട്ടോ.
ആ
ആ, നിങ്ങൾ അച്ഛൻ എന്ത് ജോലിയാണ് അറിയാൻ മേലാത്ത? വേൾഡിലുള്ള കംപ്ലീറ്റ് ജോലി അറിയാം. അതുകൊണ്ട് ഡയറക്ഷനും പൊളിക്കും.
ശരിയാ.
ചേട്ടത്തി, സംഭവം ഞാൻ അനിയനാണ് എന്ന് പറഞ്ഞ് എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഞാൻ ഒരിക്കലും അവൻ ഡയറക്റ്റ് ചെയ്യാൻ സമ്മതിക്കില്ല.
ചിറ്റപ്പ,
നീ മിണ്ടരുത്. അച്ഛനെ നേർവഴിക്ക് നടത്തേണ്ടത് മക്കളെ ഉത്തരവാദിത്വമാണ്.
മക്കളെ നേർവഴിക്ക് നടത്തേണ്ടത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം, അങ്ങനല്ലേ?
പക്ഷെ ഇവിടെ നേരെ ഓപ്പോസിറ്റാണ്. മക്കൾ വലിയ കുഴപ്പമില്ല, പക്ഷെ പിതാവ് ശരിയാവണില്ല. അല്ല, നീ എന്തോ ചെയ്യാൻ പോണെന്ന് പറഞ്ഞില്ല, എന്താണ്?
അല്ല, അത് ഞാൻ ചില പദ്ധതികളൊക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങളാരും അങ്ങോട്ട് വരണ്ട കേട്ടാ.
എന്റെ പൊന്നു ചേട്ടാ, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾക്കൊന്നും നിക്കല്ലേ.
പ്രശ്നമായാലും എനിക്കൊന്നുമില്ല. അവനെ നേർവഴിക്ക് നടത്താൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഞാൻ നോക്കിട്ട് നിങ്ങൾ അങ്ങോട്ട് വരണ്ട. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കുമ്പോൾ ഒരു പവർ കിട്ടില്ല കേട്ടാ. നിങ്ങൾ ഇവിടുന്നോ.
അല്ലെങ്കിൽ ഇപ്പൊ വലിയ പവറാ.
അമ്മ, ഞാനിവിടെ പോയിട്ട് വരാം.
അങ്ങനെ അവർ രണ്ടുപേരും അവിടെ വെച്ച് മരിക്കുകയാണ്. ഇതാണ് കഥയുടെ എൻഡിങ്. എങ്ങനെയുണ്ട്?
മരണം നല്ല സബ്ജക്റ്റ്. മോള് ഇപ്പം അടുക്കളയിലോട്ട് പോകണുണ്ടോ?
എന്താ ചേച്ചാ, വെള്ളം വെള്ളം വല്ലതും വേണോ?
ഇല്ല, മോള് അടുക്കളയിൽ ചെന്ന് ഗ്യാസ് കാണുമല്ലോ അല്ലേ?
ആ
സ്റ്റൗ കത്തിച്ചിട്ട് ഈ പേപ്പർ അതിൽ വെച്ച് കത്തിച്ചേ.
ആ എന്തിനാ?
Rewrite immediate, rewrite immediate rewrite.
ഏ കഷ്ടോ.
എന്ത് കഥയാണിത്?
ഏയ്, എന്താണ് നിന്റെ ഉദ്ദേശം?
പുച്ഛം, പരമപുച്ഛം.
ഇപ്പൊ കാണിച്ചു തരാം. ഡേയ്, നിന്റെ അടുത്താണ് ചോദിച്ചത് എന്താണ് നിന്റെ ഉദ്ദേശമെന്ന്. നീ ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാതെ ഓരോരോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടണ കണ്ടിട്ടേ എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റാന്നില്ല.
നീ മിണ്ടടാ, ആ പാറ വിടാൻ പോയി അലറ്. കേശുവേ ഇതിനെ പടാ.
ഓഹോ, അങ്ങനെയാണോ? ശരി, എന്നാ ഞാൻ അച്ഛനെ വിളിച്ച് പറയും. ഇവിടെ നടക്കുന്ന സകല കാര്യങ്ങളും ഞാൻ അച്ഛനെ വിളിച്ച് പറയും. പേടിയില്ല മക്കളെ. ഏയ്, ഞാൻ മാത്രമല്ല ചേട്ടത്തെ കൊണ്ടും പറയിപ്പിക്കും. അറിയാല, അച്ഛൻ അറിഞ്ഞ വണ്ടി ഇടിച്ചിഞ്ഞ് വരും, നിന്റെ മുട്ടുകാല് തല്ലി ഓടിക്കും.
പോടാ.
ഞാൻ അച്ഛനെ വിളിച്ച് പറയണ്ടെങ്കിൽ
ഞാൻ ഈ സംരംഭം നിർത്തണോ?
നീ ചെയ്യുന്നില്ല ഷോർട്ട് ഫിലിം, അതിലൊരിക്കൊരു വേഷം താ.
ശ്രീ ചിറ്റപ്പ
ചുമ്മാ ഇരാ. എന്തു പറയുന്നു?
എനിക്കൊന്നും പറയാനില്ലെങ്കിൽ
നല്ല രീതിയിൽ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി.
ഇക്കാര്യത്തിൽ എനിക്ക് ആലോചിക്കണ്ട, എനിക്ക് പെട്ടെന്ന് തീരുമാനം എനിക്ക് എടുക്കാൻ പറ്റും. പോടാ.
ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് വരും. ഏ
ഈ ബുദ്ധിമുട്ടൊക്കെ പിന്നെ എനിക്ക് മാറിക്കോളും.
ഒരു വേഷം താടേ.
കേശുവേ വിളിച്ചെന്നെ പാടാവനെ.
എന്താ
ഓ അങ്ങനെ, ഓക്കെ, കാണിച്ചു തരാം. ഞാൻ ആരാണെന്ന് കാണിച്ചു തരാം. ശരി, വാടാ മക്കളെ.
ചിറ്റപ്പൻ
കണ്ട കണ്ട ചിട്ട പോയി.
ആ
എന്താണ് ഇവിടെ നിൽക്കണത്?
അല്ല, ഇവിടെ ആകുമ്പോ ഇത്തിരി കാറ്റും വെളിച്ചമൊക്കെ കിട്ടുമല്ലോ, അതുകൊണ്ട് ഇവിടെ നിന്നത്. നിങ്ങളങ്ങോട്ട് പോണേ?
ഞങ്ങൾ ജസ്റ്റ് കട വരെ പോകുന്നു.
ശരി, എന്നാ പോയിട്ടോ.
എന്ത് മുഖത്തൊരു വാട്ടം
അങ്ങനെയൊന്നുമില്ല മോളെ.
ഇത് സംഭവം എന്താണെന്നറിയോ? അച്ഛനടുത്ത് റോള് ചോദിച്ചിട്ട് കൊടുത്തില്ല. അതിൻ്റെ അല്ലേ അച്ഛൻ വളരെ നിഷ്പക്ഷമായി കട്ട് ചെയ്ത് കളഞ്ഞു.
എന്നുവെച്ചാ
കണ്ണി ചോരയില്ലാതെ കട്ട് ചെയ്ത് കളഞ്ഞെന്ന്.
തന്നെ ആണോ ചിറ്റപ്പ?
അതുകൊണ്ടൊന്നുമല്ല, ഞാൻ വെറുതെ.
ചിറ്റപ്പ, ചിറ്റപ്പൻ അങ്ങനെ ഒരു മോഹം ഉണ്ടെങ്കിൽ ശിവ അത് സാധിച്ചിരും. ചിറ്റപ്പൻ വാ, ഞാൻ അച്ഛനോട് സംസാരിക്കാം.
വേണ്ട മോളെ, അത് ശരിയാവൂല.
ഞാൻ അച്ഛനോട് സംസാരിക്കാം, അച്ഛൻ സമ്മതിക്കും.
എമ്പരെ വിളിച്ചു. ഇവിടെ ഞാൻ സംസാരിക്കാൻ പോയിട്ട് എന്നെ സംസാരിക്കാൻ പോലും അച്ഛൻ സമ്മതിച്ചില്ല. പിന്നെ
അത് നീ, ഇത് ഞാൻ. ഞാൻ പറഞ്ഞ അച്ഛൻ കേൾക്കും. ചിറ്റപ്പ വാ ചിറ്റപ്പ.
വേണ്ട മോളെ, നിങ്ങൾ കടയിൽ പോയി ഇറങ്ങിയില്ലേ, നിങ്ങൾ പോയിട്ടോ.
കട അവിടെ ഇനിയും കാണും അവസരം, പക്ഷെ വീണ്ടും വരില്ല. നമ്മൾ ഇപ്പൊ അത് യൂസ് ചെയ്യണം.
ഞാൻ വന്നിട്ട് എനിക്കെന്തിരി
ഓ മറന്നുപോയി, തന്തേരെ മോനാണല്ലോ. നിനക്ക് എന്തിനു വേണമെന്ന് പറയടാ, വാങ്ങിച്ചു തരാടാ.
പൊറോട്ടയും
പൊറോട്ട ഇറച്ചിയല്ലേ, ഞാൻ കടയിൽ കൊണ്ടിരുത്താ, നീ ആവശ്യമുള്ളത് വാങ്ങിച്ച് കഴിച്ചോ, പോരെ?
ആണാ?
മതിയാ?
എന്നാ വാ
ഒരു കാര്യം, ഞാൻ അവിടെ വന്ന് ഭയങ്കര ഗമയിലിരിക്കും. നിങ്ങളാരും ബാക്കി കാര്യങ്ങളൊക്കെ പറയും, ഞാൻ ഒന്നും സംസാരിക്കില്ല.
ചിറ്റപ്പൻ എങ്ങനെ വേണം നിന്നോ, ചിറ്റപ്പൻ അവസരം ഞാൻ വാങ്ങിത്തരും. ചിറ്റപ്പൻ അഭിനയിച്ചിരിക്കും. കമോൺ.
വാ.
ആ.
അച്ഛാ, എങ്ങനെയുണ്ട്?
മോശം, വളരെ മോശം.
മോശോ?
മക്കളെ, ഞാൻ ഇത് വലിച്ചേറി കളയാത്തെന്നറിയാമോ? ഞാൻ ഒരുപാട് മഹാരഥന്മാരുടെ പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അതുമല്ല, എനിക്ക് അക്ഷരങ്ങളോട് എൻ്റെ ബഹുമാനം, ആദരവ്, ആ ഒറ്റ കാരണത്താൽ ഞാൻ ഇത് വലിച്ചേറി കളയുന്നില്ല. അതുപോലെ മക്കളൊരു കാര്യം ചെയ്, റീറൈറ്റ്.
എന്തോന്ന് വെച്ചത് നല്ലതല്ലേ?
എന്ത് നല്ലതല്ലേ, റീറൈറ്റ് ചെയ്യാൻ പറഞ്ഞാൽ റീറൈറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ.
എന്താന്ന് ബഹളം വെക്കണത്?
അതായത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എൻ്റേതായ ലോകത്തിൽ കൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്, ഞാൻ വ്യാപരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ബഹളം കാണും, ദേഷ്യം കാണും, ചീത്തവിളി കാണും. ഇതൊക്കെ ചോദ്യം ചെയ്യാൻ വരരുത്. Please leave me alone. ശല്യം ചെയ്യാതെ പോകൂ.
അയ്യോ സോറി, നമ്മൾ ശല്യപ്പെടുത്തില്ല, നിങ്ങൾ പണി കിടക്കട്ടെ.
എന്താ ലച്ചു, എന്താ പറ്റിയേ?
നല്ല കഥയായിരുന്നു രമാൻഡി. അച്ഛൻ അത് റീറൈറ്റ് ചെയ്യാൻ പറഞ്ഞു.
മോളെ, കാക്കയ്ക്ക് തൻകുഞ്ഞും പൊൻകുഞ്ഞും. അതുകൊണ്ട് നിന്റെ കഥ നിനക്ക് നല്ലത്, ബാക്കിയുള്ളവർക്കാണ് പ്രശ്നം ഉണ്ടാക്കണേ. അതുകൊണ്ട് റീറൈറ്റ് ചെയ്യൂ.
അത് ബാലേച്ചൻ പറഞ്ഞാലും കാര്യമുണ്ട്. ഇത് ബാലേച്ചന്റെ ഷോ ഓഫ് എനിക്ക് തോന്നുന്നില്ല. കറക്റ്റാ.
ഷഫ്.
അല്ല, ബാലേച്ചൻ സീരിയസ് ആയിട്ട് പറഞ്ഞതായിരിക്കുമെന്ന്.
അച്ഛാ
അത് കൊള്ളാം. കടയിൽ പോണെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടാണോ വരണേ?
ഒരു മിനിറ്റ്, അച്ഛൻ്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്, എന്നിട്ട് പൊക്കോളാം. ചിറ്റപ്പനെ അച്ഛൻ്റെ ഷോർട്ട് ഫിലിമിൽ അഭിനയിപ്പിക്കണം.
ഇവ എന്ത് വല്ല ഗ്യാസ് വെച്ച് വല്ലതും വിഴുങ്ങിയ? ഇവൻ്റെ ഈ ആഗ്രഹം ഞാൻ മുളരെ നുള്ളിക്കളഞ്ഞാണല്ലോ.
അതിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ചെറിയ ചാൻസ് കൊടുക്ക അച്ഛാ. അച്ഛൻ്റെ ശിവമോളല്ലേ പറയുന്നത്, പ്ലീസ്.
ഇത് ഇവന് പറ്റിയ ക്യാരക്ടർ ഇല്ലെന്നേ. ഞാൻ ഒരിക്കലും, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ മിസ്കാസ്റ്റ് ചെയ്യാറില്ല. ഇത് ഒരു 10-18 വയസ്സായ ഒരു യങ് ബോയാണ്. അവനെ നോക്കി നോക്ക്, അവനായിട്ട് അവൻ്റെ മുഖം നോക്ക്.
വിഗ് വെച്ചാലോ?
വിൽക്കുന്ന പൈസ നീ കൊടുക്കൂ.
ബാലു, നമ്മള് കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു നടനും ഒരു ഡയറക്ടറും, നല്ല കാര്യമല്ലേ?
ആ ആ നല്ല കാര്യമാണ്. അപ്പോൾ ആൾക്കാർ ഡേറ്റൊക്കെ ചോദിച്ചു വരുമ്പോഴേ ഒരിടത്ത് വന്നാൽ മതിയല്ലോ, രണ്ടുപേരും കിട്ടുമല്ലോ.
ആ അതെ,
അപ്പോൾ ഒരു കാര്യം ചെയ്യും, കുട്ടമ്പളുടെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ. നമുക്ക് പടവലം പ്രൊഡക്ഷൻസ് ഉണ്ടാ.
അങ്ങനെയാണെങ്കിൽ ക്യാമറമാൻ മാധവൻ തമ്പി.
എന്താ പറയാമെന്ന്
ഓക്കെ.
ഏ അല്ല ചാ, ചിറ്റപ്പൻ്റെ അവസരം കൊടുത്ത് കയറ്റി വിട്, ചിലപ്പം രക്ഷപ്പെട്ട്
നീ എന്താ പറയാമെന്ന്?
അതെ, ഒരവസരം കൊടുക്ക് ചേട്ടാ.
പോയാലേ. ആ
ഈ അവസരം കൊടുക്കാൻ അവസരം കൊടുക്കാൻ എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവണം, ഇതെന്ത് എക്സ്പെരിമെന്റ് ചെയ്താണോ, ലാഭമല്ലാണോ അവസരം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
അല്ല, അഭിനയിപ്പിച്ച് നോക്കിയിട്ട് നന്നാവാണെങ്കിൽ എടുത്താൽ മതി.
ഈ ഇൻഡസ്ട്രി, malayalam ഇൻഡസ്ട്രി, ഇത് വലിയ ബിഗ് ഇൻഡസ്ട്രി, ബോളിവുഡ് ഇൻഡസ്ട്രി അല്ലേ?
അല്ല, അഭിനയിച്ച് നോക്കാൻ. അല്ല, നോക്കി ഏത് ഇൻഡസ്ട്രി ആണെങ്കിലും അഭിനയിച്ചിട്ട് നോക്കിയിട്ട് നന്നാവാണെങ്കിൽ ഞാൻ എടുക്കണത്.
നല്ല ശബ്ദം, ഡബ് ചെയ്യാൻ പറ്റുമോ?
ഒന്ന് പോവാലോ ഒന്ന്.
അച്ഛാ ഒരു ചാൻസ് കൊടുത്തു നോക്ക്, ചിറ്റപ്പനെ കൊണ്ട് അഭിനയിപ്പിച്ച് നോക്കിയിട്ട് കൊള്ളാമെങ്കിൽ മാത്രം എടുത്താൽ മതി, പോരെ? ആ ചെയ്യിപ്പിച്ചു
കൊള്ളാൻ കിടക്കുക, ഇത് ഇൻഡസ്ട്രി അല്ലേ, കൊള്ളാൻ കിടക്കുക മറ്റേ.
അച്ഛാ.
ഒരു അവസരം
ഒരവസരം കൊടുക്ക് ചേട്ടാ.
ശിവമോള് പറയുമല്ലേ, പ്ലീസ്.
ശരി, ഞാനൊരു സംഭവം പറയാം. ഇയാളുടെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് ഒന്നുമില്ല, അങ്ങനെ ഒതുക്കിയൊന്നും വേണ്ട, അതൊന്നും ഇല്ല കേട്ടാ.
ഓക്കേ
അയ്യേ, ഫസ്റ്റ് ഡേ വിവാഹം കഴിഞ്ഞു താലി കെട്ടി 12:30 മണിക്ക് താലി കെട്ടുന്നു.
ഓക്കേ, ലേഖ അടുപ്പിക്കാതെ കാര്യം പറയൂ.
12:30-ക്ക് താലി. ഇതാണ് കുഴപ്പം. ഇതുപോലത്തെ കുറെ നടന്മാരുണ്ട്, ഡയറക്ടറെ വേറെ കുതിരകാരന്. എവനെ കൊണ്ട് എങ്ങനെ malayalam cinema നന്നാവും?
ഓക്കെ, പറയൂ.
കല്യാണം കഴിഞ്ഞു 12 മണിക്ക് മുഹൂർത്തം, 12:30-ക്ക് മുഹൂർത്തം, 12:40-ന് ദുബായിലോട്ട് പോകാനുള്ള വണ്ടി വന്നു.
ആര് വന്നു?
ദുബായിൽ നിൻ്റെ വൈഫ് ദുബായി പോകുന്നു. പിന്നെ 10 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് വൈഫ് ബോഡിയായിട്ട് വരുന്നത്.
വൈഫ് പിന്നെ 10 അല്ല 20 വർഷം കഴിഞ്ഞാലും ബോഡിയല്ലേ വരുന്നത്?
ആ ബോഡിയല്ല, ഡെഡ് ബോഡിയായിട്ട് വരുന്നത്. അത് കാണുമ്പോൾ നിന്റെ റിയാക്ഷൻ, നിന്റെ മാനസിക വ്യാപാരം, മാനസിക വ്യഥ, ഇതെല്ലാം കറക്റ്റായി കിട്ടണം. അഭിനയിക്കാൻ അറിയാമോ?
അറിയാം.
അഭിനയിക്കാൻ അറിയാത്തവന്മാരെ എൻ്റെ സിനിമ വേണ്ട. അഭിനയിക്കാൻ അറിയാന്നുള്ളവരെ വേണ്ട.
അല്ല, എങ്കി അറിഞ്ഞൂടാ.
നാച്ചുറൽ ആക്ടിങ് ആയിരിക്കണം. അറിഞ്ഞൂടാ പിന്നെ വേണ്ട കേട്ടോ, അറിഞ്ഞൂടെന്ന്
അല്ല,
അഭിനയിക്കാൻ പാടില്ല, അഭിനയിക്കാൻ അറിയാതിരിക്കാനും പാടില്ല, നാച്ചുറൽ ആയിരിക്കണം.
ആ ഓ ആയിക്കോട്ടെ,
അത് എനിക്ക് കിട്ടണം. ഒന്ന് പറയാൻ എനിക്ക് ഡബിൾ ആ മുഖത്തുനിന്ന് വരണം.
തീർച്ചയായും. ഇത്രയല്ലേ ഉള്ളൂ, സിമ്പിൾ.
ആ അല്ല, അലറിക്ക് അറിയാൻ വല്ല എന്തൊക്കെ ഉദ്ദേശമാണെങ്കിൽ ഞാൻ വല്ല പഠിച്ചു പോയി. എൻ്റെ സെറ്റിൽ ഷൗട്ട് ചെയ്തൊന്നും പാടില്ല.
ആ
നാച്ചുറൽ ആക്ടിങ്, സട്ടിൽ ആക്ടിങ് ആയിരിക്കണം.
ഓക്കെ,
ആ
വീട്ടിൽ ചെയ്യണ പോലെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ആ
പിടിച്ചു.
ആ
അപ്പോ ഭാര്യ ബോഡിയായിട്ട് വന്നു. ഇത് ഭാര്യ. ചെയ്യട്ടെ, കരയാൻ പാടില്ലല്ലേ?
അവിടെ എങ്ങാനും വൃത്തികേടാക്കിയ എൻ്റെ സ്വഭാവം മാറും. ഇത്രയും ബലപ്പെടാ എന്തിനടാ?
നീയല്ലേ പറഞ്ഞ?
മതിയാ മതിയാ മതിയായ നിങ്ങൾക്ക് മതിയായ മതിയായ നിങ്ങൾക്ക്.
വേണ്ട, ശരിയാവില്ല.
അതെ, ഉള്ളിൽ നിന്ന് വരണേ ഉള്ളൂ.
ഇനി ഉള്ളിൽ നിന്ന് വരാണ്ടെങ്കിൽ കരളാക്കിക്കളാ പോ. മരുന്ന് വാങ്ങിച്ചു ഉള്ളി ഇനി വരാണ്ടെങ്കിൽ അല്ല പിന്നെ
നല്ല കൗണ്ടർ.
അല്ലച്ചാ, പക്ഷേ അത്ര വൃത്തികേടില്ലായിരുന്നല്ലേ, രസമുണ്ടായിരുന്നു.
പൊറോട്ട ഇറച്ചി വാങ്ങിച്ചതെന്ന് പറഞ്ഞാ അല്ല കയ്യിരിക്കട്ടെ.
ഓ ഓ
എടാ പടാ, എടാ നിനക്ക് നല്ലൊരു പണി അച്ഛൻ വീട്ട് കട കെട്ടി വന്നിട്ടില്ല, അത് നോക്കി മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കടാ, അഭിനയിച്ച് പൈസ ഉണ്ടാക്കാൻ നോക്കണം. പടാ പോടാ. എനിക്ക് എല്ലാവരും പോയി, എനിക്ക് എൻ്റെ ക്രിയേറ്റീവ് വർക്ക് എനിക്ക് തുടങ്ങാൻ സമയമായി. എല്ലാവരും പോയി.
അതെ, വാ പിള്ളേരെ, ബാലുവിന് ജോലി നടക്കട്ടെ, ബാ നിങ്ങൾ പോയി. അതെ വേറെ പോരേ,
ചുമ്മാ അഭിനയിക്കാൻ തുടങ്ങണം. അവിടെ മൊത്തം വൃത്തികേടാക്കി ജോസം പിടിച്ച്. നാച്ചുറൽ ആയിരിക്കണ്ടേ?
കേശ വിടും, ആ പൊറോട്ട ഇറച്ചിയും കിട്ടൂല.
പോടാ പോടേ,
കടപ്പുടാ കടപ്പുടാ.
കടയിൽ പോകണ്ട, നീ പോട്ട് വാ.
ആ പോണ പോണ വാ കട, എന്നാ പിന്നെ വാ കട.
ഒരവസരം കൂടെ തരാം. ഇതെന്തോന്നത്?
അനക്കം ഇല്ലല്ലോ, ഇതെന്താ സ്റ്റാച്ചു?
പോയിട്ട് വരട്ടാ.
അച്ഛാ സ്ക്രിപ്റ്റ്.
സ്ക്രിപ്റ്റ് എടുത്തു മോളെ.
അതല്ല എന്റെ സ്ക്രിപ്റ്റ്.
നിന്റെ സ്ക്രിപ്റ്റാ? നിന്റെ സ്ക്രിപ്റ്റ് അവന് വായിക്കാൻ കൊടു, അവൻ വായിച്ച് പഠിക്കിട്ട്. രണ്ടും ചേര്. പിന്നെ ഒരു കാര്യം, ഷോർട്ട് എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് പച്ചക്കറി വാങ്ങിക്കാൻ പോ, മീൻ വാങ്ങിക്കാൻ പോ, അതില്ല, അരിയില്ല, മണ്ണെണ്ണയില്ല, പഞ്ചാര എല്ലാം പറഞ്ഞാ ഞാൻ അവിടെ നിന്ന് പച്ച തെറി ഞാൻ വിളിച്ച് പറയും. ആ പിന്നെ നിനക്കൊക്കെ ഭാഗ്യം ഉണ്ടെങ്കിൽ തെലുങ്കിലും തമിഴിൽ നിന്നും കന്നഡയിൽ നിന്നൊക്കെ എനിക്ക് വിളി വരും. വർക്കില്ലാതെ വീട്ടിൽ ഇരിക്കുന്ന സംവിധായകന്മാർ പറയാറുണ്ടല്ലോ തമിഴ് തെലുങ്ക് പടമൊക്കെ ഉണ്ടെന്ന്. അതുപോലെയല്ല, എന്നെ വിളിച്ചാലേ ഞാൻ പോകും.
ഓക്കെ അപ്പാ.
ചോദ്യം ഉത്തരമെല്ലാം ഒരാൾ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് പോയിട്ട് വരട്ടെ അല്ലേ? നെഗറ്റീവ് പറയണ്ടെന്ന് പറഞ്ഞോണ്ട് ആട്ടം മിണ്ടാതിരിക്കണം.
എന്തായാലും പുഷ്പ പോട്ടെ, അപ്പൊ നിന്ന പ്രശ്നമാവും.
അല്ല, പോയിട്ട് വരാൻ പറഞ്ഞതാ. നടത്തയ്ക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ.
ഡയറക്ടറായപ്പോ ആറ്റിറ്റ്യൂഡ് മാറ്റിയതായിരിക്കും.
ശോഭിക്കൂല, ശോഭിക്കൂല.
ഉറപ്പല്ലേ?
അമ്മാ.
ഇതെന്ത് പറ്റി ബാലച്ചാ? ഇതെന്തുവാ ഇത്? എന്താ പറ്റിയെന്ന്?
ഓ.
നീലമ്മ, ഇതെന്താ പറ്റിയെന്ന്?
എന്താ വെച്ചേ?
ദേ ഇതെന്താ?
അയ്യോ ബാലു,
അച്ഛാ.
ബാലച്ച, എന്താ പറ്റിയെന്ന്?
അയ്യോ ഇതെന്ത് പറ്റി? എന്ത് പറ്റിയെന്ന്?
ഒന്നും പറയണ്ട.
അച്ഛാ, അച്ഛൻ ഡയറക്ഷൻ കണ്ടിട്ട് അവന്മാരുടെ അടുത്ത് പഞ്ഞിക്കിട്ടാ.
ചിലപ്പോ സ്ക്രിപ്റ്റ് നന്നായി കാണൂലെന്നേ, അതുകൊണ്ടായിരിക്കും.
ഡേയ്, നീ എവിടെ പോയത് ഡയറക്റ്റ് ചെയ്യാൻ?
മാനസികാരോഗ്യ കേന്ദ്രത്തിൽ.
മെന്റൽ ഹോസ്പിറ്റലിലാ.
കറക്റ്റ് സ്ഥലത്ത് തന്നെയല്ലേ പോയിരിക്കണത്?
ബാലുവേ, കാര്യം പറ, എന്താ പറ്റിയെന്ന് കാര്യം പറ.
ഈ കാര്യമൊന്നുമില്ല. കാര്യം എന്തെന്നാ, അയ്യോ അതെ, ഈ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ അസുഖം ഭേദമായ കുറേ ആൾക്കാരുണ്ട്.
ആ ഓ.
ഒരു 10-15 ആൾക്കാർ അസുഖം ഭേദമാകും, ഓരോ വർഷവും ഇങ്ങനെ ഭേദമായി ഭേദമായി ഇറങ്ങും. പക്ഷെ ഇവരാരും വീട്ടുകാർ തിരിഞ്ഞു നോക്കൂല. അപ്പോൾ അവർക്കൊരു മാനസിക ഉല്ലാസത്തിന് വേണ്ടി സൂപ്പർവൈസർമാർ അവരെ കൊണ്ട് ആട്ടവും പാട്ടവും ഡാൻസൊക്കെ ചെയ്യിപ്പിക്കും. അങ്ങനെ ഇവിടെ രണ്ടുപേർ വന്നില്ലേ, അവർ ഞാനൊരു കലാകാരനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ.
ആ, ഞാൻ കണ്ടല്ലേ.
ഫിലിം ഫീൽഡിലൊക്കെ എനിക്ക് നല്ല പിടിപാടും, ഞാൻ പണ്ടൊക്കെ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് സൂപ്പർവൈസർ എന്നെ കൊണ്ട് ഷോർട്ട് ഫിലിം ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് വിളിപ്പിച്ചത്. അപ്പം എനിക്ക് സന്തോഷമേ ഉള്ളൂ, ആർക്കും അസുഖമൊന്നുമില്ല, എല്ലാം പെർഫെക്റ്റ് ഓൾറൈറ്റ് എല്ലാവരും. ഞാൻ ചെന്ന് എല്ലാവരെയും പരിചയപ്പെട്ടപ്പോൾ ഭയങ്കര സന്തോഷം. പാവം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു കഥയുണ്ട്, ഞാൻ എഴുതി കഴിഞ്ഞു, ഞാൻ വായിക്കാന്ന് പറഞ്ഞു. കഥയൊക്കെ വായിച്ചു കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷം എല്ലാവർക്കും. ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം, എല്ലാവർക്കും ഇതുപോലെ ആക്രാന്തം പിടിച്ച് കിടക്കണം അഭിനയിക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ പറഞ്ഞു, ഒരു ബാങ്ക് മാനേജരാണ് പ്രധാന കഥാപാത്രം, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ബാങ്ക് മാനേജർ ചാടി എണീറ്റ്, പിന്നെ ഇദ്ദേഹത്തിൻ്റെ വൈഫുണ്ട്, പിന്നെ ജോലിക്കാരനുണ്ട്, അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ് ഫസ്റ്റ് ഷോട്ട് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് ബാങ്ക് മാനേജർ വരുന്നു, അയാൾ ജോലി കഴിഞ്ഞ് വരുന്നു, വീട്ടിൽ വരുന്നു, കോളിംഗ് ബെല്ലടിക്കുന്നു, തുറക്കുന്നില്ല, തള്ളുന്നു, തനിയെ ഡോറ് തുറക്കുന്നു. ഇങ്ങനെ തട്ടി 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 ബെഡ്റൂമിൽ പോയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്താ?
അയാളുടെ ഭാര്യയും, അയാളുടെ ഭാര്യ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ജീവനാണ്, ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന ഭാര്യയാണ് കഥയിൽ.
ഭാര്യയും വേറൊരു ആളുമായിട്ട് ഈ കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ കാണുന്നു. ഇതാണ് കഥ. ഫസ്റ്റ് ഷോട്ട് ഇതാണ്.
സൂപ്പർ കഥ. ഈ കഥയ്ക്ക് എന്തിനാണ് പ്രശ്നം?
പറഞ്ഞു വരട്ട്. അപ്പോൾ ഇയാൾ ഭയങ്കര ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ വന്നു. ഞാൻ ഷോട്ടിങ്ങനെ ഞാൻ പറയാം, അപ്പം നിങ്ങൾ ആ സമയത്ത് ഭാര്യയെ കാണുമ്പോൾ ആ വേദനയും ദേഷ്യവും ഉള്ളിലൊതുക്കിയിട്ട് ഡേ എന്ന് വിളിക്കുകയും കൈ വിറച്ചുകൊണ്ട് ആ ബാഗ് തറയുകയും ചെയ്യണം. ഇതാണ് ഷോട്ട്. റെഡി റെഡി എന്ന് പറഞ്ഞു. അയാൾ വരുന്നു, ഞാൻ ആക്ഷൻ പറഞ്ഞു. പുള്ളി വന്നു, ഡോറ് തട്ടി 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 ബെഡ്റൂം തുറന്നു, ഭാര്യയെ കണ്ടു. ഞാൻ പറഞ്ഞു ആ ആ. ഇയാൾ ഒരു സമയം സ്റ്റക്കായിട്ട് അങ്ങനെ നിന്ന്. കഥാപാത്രം ഉള്ളിലിങ്ങനെ കയറി വരയില്ലേ, ഞാൻ അന്തം വിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പണം വിറച്ച്, മുഖം വിറച്ച്, വേർത്ത് ബാഗെല്ലാം വിറച്ചിട്ട് എടാ നായിൻ്റെ മോനെ എന്ന് പറഞ്ഞ് ബാഗെടുത്തൊരു ഒറ്റ അടി.
ആരെ?
ആരെ?
എന്നെ അടിച്ച് ഞാൻ വീഴുന്നു.
അയ്യോ,
ഇവിടെ അള്ളി കീറി മാന്തി ഒരു വിധത്തിൽ അവനെ പിടിച്ചോണ്ട് കൊണ്ട് അകത്തിട്ട്.
അതെന്താ?
അച്ഛനെതിരടിച്ചത്?
ആ അവിടുത്തെ സൂപ്പർവൈസറെ പിന്നെയാണ് എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയണത്. അവൻ്റെ ലൈഫിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായി,
അത് എന്നെ വീണ്ടും നീ ചെയ്യിപ്പിച്ചു.
അയ്യോ അയ്യോ അയ്യോ,
എൻ്റെ കഥയിൽ അതുണ്ടായിരുന്നു.
ആ,
അത് റീക്രിയേറ്റ് ചെയ്ത് ഞാൻ അവനെ വീണ്ടും സെല്ലിലാക്കി.
എന്നിട്ട് പവ എവിടെ?
ഒരു വർഷം കൊണ്ടാണ് അവനെ നേരെ ആക്കിയത്. ഇപ്പം അവനെ പിടിച്ച് സെല്ലിലാക്കി. ഇനി ഒന്നോ രണ്ടോ വർഷം കിടന്നാലും അവന് ഭേദമാവണമെന്ന് ഡോക്ടർ പറഞ്ഞു. എന്തിട്ട് എനിക്കിങ്ങനെ
നന്നായി.
ഇവിടുന്ന് ജാടയം കാണിച്ച് പോണത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ടേ വരുള്ളൂന്ന്.
ശവത്തിൽ കുത്തല്ല നീലു.
ഡയറക്ടർ സാറേ, ഞാനെന്ന ഭാവം ആർക്കുണ്ടോ അവരൊക്കെ ശവം തന്നെ.
കുറച്ചുകൂടെ സമയം അവന് കൊടുത്തിരുന്നെങ്കിൽ അവൻ ശവമാക്കിയാൻ.